ഈ പുട്ടിന് തിരകിയിട്ട് കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നു. അപ്പം അതും കൂട്ടിയിട്ട് അവില് തിന്നട്ടെ, വിശക്കാൻ തുടങ്ങി രാവിലത്തെ ഒക്കെ കഴിഞ്ഞപ്പോഴേ. രാവിലെ പിട്ടായിരുന്നു. അപ്പം രാവിലെ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. രാവിലെ നേരത്തെ ഒന്നും വീഡിയോ എടുക്കാൻ നേരം കിട്ടില്ല. അപ്പം പഞ്ചസാരയും കൂട്ടി, പഞ്ചസാരയുടെ ഉറുമ്പ് വന്നിട്ടുണ്ട് കേട്ടാ. അമ്മ എൻ്റെ അടുത്ത് വന്നതല്ല, ഇന്നലെ ആരോ വെച്ചോർന്ന് വന്നാൽ ഞാൻ കുറേ തട്ടിക്കളഞ്ഞു. അപ്പോൾ തിന്നട്ടെട്ടാ. ഈ ഒരു കോഴി തന്നെ ഉള്ളൂ കേട്ടോ. ഒരു കോഴിയും കൂടി ഉണ്ടായിരുന്നു, അതിനെ ഇത് പിടിച്ചു. എന്നാ കോഴി എന്നാ പാവല്ലേ, രണ്ട് മണി ഞാൻ അതിനും കൊടുത്തത്. നല്ല അടിപൊളിയാണ് കേട്ടോ. ശർക്കര കഴിഞ്ഞു, എന്നാലും തൽക്കാലം പഞ്ചസാര തിന്നാം.
ചക്കല്ലേ രണ്ടു എടുത്തച്ച്.
ആ ശർക്കര ഇന്നലെ പ്രസ് കൊണ്ട് പ്രസാദത്തിലുണ്ടായിരുന്നല്ലേ, അതിന് വൈകുന്നേരം എടുക്കാം.
ആ
പപ്പടം കഴിഞ്ഞ് പുട്ടിട്ടില്ല നിങ്ങൾക്ക്?
കിട്ടുന്നുണ്ട്. അഞ്ചു എടുത്തിട്ട് ഞാൻ അറിയില്ല.
അവളെടുത്തിനു.
അത് ഉപ്പില്ലാണ്ട് കൂട്ടാൻ പപ്പടം ഇല്ലാതെ ഉപ്പില്ലാതെ തിന്നാൻ വയ്യ.
അമ്മയ്ക്ക് നല്ല ഉപ്പ് വേണം ഫ്രണ്ട്സ്. അമ്മ അമ്മയ്ക്ക് നല്ല പ്രഷറൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും എത്ര പറഞ്ഞാലും കേൾക്കൂല. അത്യാവശ്യം അധികം ഉപ്പിട്ടിട്ടേ അമ്മ കഴിക്കുള്ളൂ.
ഉപ്പില്ലാതെ തന്നെ പോക്കാനിക്കാൻ കഴിയും. ഉപ്പ് കുറേ കുറേ ഇല്ലെങ്കിലും ഉപ്പ് കുറച്ച് വേണം.
അങ്ങനെ ശീലാവണോ നല്ല പ്രഷറുള്ളവരൊക്കെ.
അല്ലെങ്കിൽ പിന്നെ കറി വേണം, അല്ലെങ്കിൽ പപ്പടം വേണം.
പപ്പടം ഉണ്ടായിരുന്നു അവിടെ ആ പച്ചക്കവറിൽ എടുത്താ.
അരിയെടുത്ത് കുട്ടിക്ക് പാത്രത്തിലാക്കി കണ്ണനും ശ്രീകുട്ടി.
ആ പിന്നെ മീൻകറി ഉള്ളത് അമ്മയ്ക്ക് ഇഷ്ടമല്ല. അതിനല്ലേ കുറച്ച് ചെറുപയർ കറി ഉണ്ടായിരുന്ന ഫ്രിഡ്ജിൽ എടുത്താ.
ആക്കെ കളഞ്ഞില്ലേ ഇന്നലെ?
ആ വേണ്ടിട്ടല്ലേ അപ്പോൾ ഇടയ്ക്ക് കറി ഞാൻ തിന്നാം. അങ്ങനെ രാവിലത്തെ ചായയൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തേക്കുള്ള അങ്കം വെട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ അമ്മ. ഞാൻ കണ്ണ് അങ്ങനെ പറ്റാത്തതുകൊണ്ട് ചൂട് കൊള്ളാറില്ല.
വേവായി ഞാൻ ചീര കൂടെ വരട്ടെ, അപ്പോഴേക്കാവുള്ളൂ. ഈ വെള്ളം എനിക്ക് ഒഴിച്ചാലേ
കുറച്ച് വെള്ളം ഒഴിക്കേണ്ടി വരും അല്ലേ?
കിടന്നോളൂ.
നല്ല പൊരി വെയിലായി. എന്നാ അങ്ങ് രാവിലെ നുള്ളിയൊക്കെയായിരുന്നു ഇത്.
രാവിലെ തുള്ളാൻ എൻ്റെ പണിയൊക്കെ കഴിയണ്ടേ?
അത് ശരിയാണ്.
പണിയൊക്കെ കഴിയാൻ ചീ നേരെ വിളിച്ചാൽ ചീരുള്ളാൻ വരിക നല്ല കഥ. ഇപ്പൊ തുള്ളിയാൽ മതി. വെയിലാണ്ട് എത്ര വെയിലൊന്നുമില്ല.
എന്നാ തലയിലൊരു തോർത്തെടുത്തിട്ടാണ്.
തോർത്തിട്ടിട്ടൊന്നും നുള്ളണ്ട ഈ ചീര. ഇത് തോർത്തൊന്നും ഇല്ലാതെ തന്നെ നുള്ള. അങ്ങനെ അങ്ങോട്ട് തണുപ്പ് തന്നെ കുത്തിയിരുന്നാലോ വെയിലുള്ള.
നല്ല വെയിലൊക്കെ കൊണ്ടുള്ള ശീലൊക്കെ ഉണ്ട്. എന്താ ഇപ്പൊ വെയിലുള്ളില്ല എന്ന് പറഞ്ഞു.
വെയിലോണ്ട് കണ്ട കോഴി കയറിക്കണ്, വെയിലൊള്ളാൻ വയ്യ വിചാരിച്ചിട്ട്.
ആ എന്താ വെയിൽ ശരിക്കും മക്കളെ.
ആ തണൽ നോക്കിയിട്ടേ കോഴിക്കും കൂടി മനസ്സിലായി തോന്നണ്.
കോഴിക്കും കൂടി വെയില്.
നമ്മളെ ഈ തെങ്ങിൻ്റെ തൊട്ട് പിന്നെ കുറേ തുളസിയൊക്കെ മുളച്ചിട്ടുണ്ട് കണ്ട.
അതെ, അവിടെ ഒരു വലിയ മരട്ട് തുളസി ഉണ്ടായിരുന്നു.
അതിൻ്റെ വിത്താവൂലേ?
ആ അതിൻ്റെ വിത്ത് ഞാൻ നുള്ളിയിട്ടൊക്കെ അവിടെ തന്നെ ഇട്ടാ ഉണങ്ങിയപ്പോ.
അതിന് ഈ തുളസിയുടെ കതിരിങ്ങനെ നുള്ളിയിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ എന്താ വെച്ചാലേ അത് ഉണങ്ങിപ്പോവും. കതിരങ്ങനെ ഉണങ്ങിയിട്ട് പിന്നെ തുളസി അങ്ങോട്ട് ഉണങ്ങും. അതിനാണ് നമ്മൾ ഇങ്ങനെ കതിര് നുള്ളുന്നത്. കണ്ട അവിടെയൊക്കെ നല്ല ചീരണ്ട്.
ഉണ്ട്
നമ്മളെ വേപ്പായിരുന്നു, അതൊക്കെ ആകെ ഇതായി. ഈ ചീര വെള്ളച്ചീര എന്നാട്ടോ അവിടെയൊക്കെ പറയേ അല്ലേ?
വെള്ളച്ചീരയാണുള്ളത്.
നിങ്ങളവിടെയൊക്കെ എന്താ പറയേ? കമൻറ്റ് ചെയ്യട്ടെ എല്ലാവരും. ഗോതമ്പ് ഉണങ്ങിയാ?
ഗോതമ്പ് ഉണങ്ങിയിട്ടൊന്നുമില്ല. അതൊക്കെ കഴുകാൻ നിന്ന് നേരം വയ്യത് ചീരുള്ളത്.
ഇവിടെ വെയിലില്ല കേട്ടോ ഞങ്ങൾക്ക്, മരങ്ങളും തെങ്ങൊക്കെ ആയ കാരണേ. അപ്പോൾ ഈ കിണറിൻ്റെ ഗ്രിൽസിൻ്റെ മുകളിലിട്ടതാ. നല്ല പൊരി വെയിലാണ്. പക്ഷെ വൈകുന്നേരം ആകുമ്പോഴേക്കൊരു മൂടലപ്പോൾ. ഈ ചീരയും ചെറിയ ചീരയും ഇതിൽ കൂടെ നുള്ളുക.
ഇതൊക്കെ ചീര തന്നെയാണ്, വെള്ളച്ചീര തന്നെയാണ്.
ചക്കക്കുരു ഇട്ടിട്ട് കറി ഉണ്ടാക്കുക അല്ലേ?
ഇത് ചക്കക്കുരു ഇട്ടിട്ട് ചീരക്കറി വേണ്ടി വെക്കുക, എന്നിട്ടാണ് കൂട്ടുക. നല്ലതാണ്, എനിക്കിഷ്ടമാണ്
ചീരക്കറി ചീരക്കറി നല്ലതാണ്, അടിപൊളിയാണ്.
എനിക്കിഷ്ടമാണ് ചീരക്കറിയൊക്കെ. എന്താ മുരിങ്ങയിലയും ഇതൊക്കെ കൂട്ടിയാൽ വയറിളകും.
മുരിങ്ങയില കൂട്ടിയ വയറിളങ്ങ.
അപ്പേക്ക് മടിയാണ്.
ഇലക്കറികളൊക്കെ കൂട്ടണം എന്നാ.
ഓയ് ഇങ്ങോട്ട് പോരെ നായിക്കാട്ടാ. നന്നായി
കോഴിക്കാട്ടത്തെ ചവിട്ടിയിട്ട് വരുന്നുണ്ട് അമ്മമ്മോ കോഴിക്കാട്ടോ എന്ന് പറഞ്ഞത്.
കോഴിക്കാട്ടോ.
ഭയങ്കര സന്തോഷം കോഴിക്കാട്ടത്തെ ചവിട്ടിയിട്ട് കുട്ടി വരികയാണ്. പാത്രം കൊണ്ട് കൊടുക്കുക ചക്കക്കുരു.
പാത്രം എടുത്തോന്ന, ചക്കക്കുരു ഇടാൻ പാത്രം എടുത്തോന്ന. പച്ച ചക്കക്കുരുവാണ് തിന്നണ്ട, ഛർദിക്കും.
ചക്കക്കുരുവാ തിന്നണ്.
അങ്ങോട്ട് പാത്രം എടുത്തോണ്ടില്ലേ എലി പാത്രം കൊടുന്നാണ് നമ്മളെ കുട്ടി ഉണ്ടില്ലല്ലേ.
ചെല്ലു കുഞ്ഞാ, പാത്രം കൊണ്ട് കൊടുക്കാം അമ്മമ്മയ്ക്ക്. ഒക്കെ അതാ കടിച്ചു നോക്കിയിടുന്നു. ചക്കക്കുരും ചീരയാണ് കേട്ടോ ഞങ്ങളെ കറി.
ഇത് ചക്കക്കുരു ചീരക്കറി വെച്ചിട്ട് നന്നായിട്ടാണ് ചോറുണ്ണ, നല്ല ടേസ്റ്റാണ്. കുറേ കാലമായി
ചക്കക്കുരും ചീരയില്ലേ?
ചക്കക്കുരും ചീരയും വെച്ചിട്ട്.
അപ്പം പിന്നെ പറമ്പിലിങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കണോണ്ടേ ചീ
പരിപ്പുണ്ട്, ഞാൻ പിന്നെ പരിപ്പ് എടുക്കായി. ഇന്ന് ഇപ്പോൾ ചീര എടുക്കാ.
ചക്കക്കുരു ഉണ്ടാകുമ്പോൾ കാലത്ത് ചക്കക്കുരു എടുക്കണം. നമ്മൾ ഏത് സാധനമാണോ സുലഭമായി കിട്ടുന്നത് ആ സാധനം ഉപയോഗിക്കണം എന്നാണ് പറയുക. ചക്കക്കുരുവിൻ്റെ കാലത്തല്ലേ ചക്കക്കുരു ഉണ്ടാവുകയുള്ളൂ.
ആ ഒരു പാത്രം മതി. ആ അത് അതൊക്കെ അവിടെ കൊണ്ടുവച്ചാലേ നമ്മളെ കുട്ടി.
പരിപ്പ് എപ്പോൾ വേണേലും പൈസ കൊടുത്ത് വാങ്ങാം.
ഉണക്കൽ വറുത്തത്.
ഉണക്കമീൻ വറുത്തതും. ഇന്നത്തെ കാര്യം കുശാൽ.
ഇന്നത്തെ കാര്യമാണ് കുശാലായി. എനിക്കിഷ്ടമാണ് ഇന്ന്.
നമ്മുടെ ദിവസം കേട്ടാ.
ഇന്നലെ മിഞ്ഞാന്നൊക്കെ മിഞ്ഞാന്നൊക്കെ മത്തി വെച്ചിട്ട് രണ്ട് പറ്റിന്നാൻ വയ്യാതെ
കഷ്ടപ്പെടി. മേമരെ കുട്ടി ആ കുട്ടൻ്റെ ട്രൗസർ ഊരിയിട്ടാ. കണ്ണൻ്റെ ട്രൗസർ നല്ല ട്രൗസറാണ്. ഇട്ടിട്ട് നടന്ന് തടഞ്ഞു വീഴല്ലേ, ചളി അട്ടിയിട്ട് ജീൻസാ സാധനം, ചളി പോവില്ല.
അമ്മരെ കുട്ടി അമ്മമ്മരെ കുട്ടിയടേ.
കുട്ടി ഇതാ പാത്രം ഏറ്റിക്കണ് ചക്കക്കുരു നന്നാക്കി ഇടാന്. ഇതാ സ്വർണ്ണക്കട്ടക്കണ്.
ടാട്ടന്റെ ട്രൗസർ ഇട്ടിട്ട് നിക്കണ്. വേറെ ഒന്നും കിട്ടില്ല എനിക്ക്. ഒരു കൊട്ട ഡ്രസ് ഉണ്ടായിട്ട്.
ഞാൻ കണ്ണൻ്റെ ട്രൗസർ ഇട്ടിട്ടാ നിക്കണ് കണ്ടാ.
ചക്കക്കുരു
അത് തിന്നല്ല, തിന്നാനല്ല, തിന്നാനല്ല, കറി വെക്കാനാണ്.
കറി വെക്കാനാണ്.
ആണ്ടോക്കെ അമ്മ
അങ്ങോട്ട് തിന്നണ്ട, വെന്തിട്ട് തരണ്ട് ട്ടാ.
തിന്നണ്ട,
പച്ച തിന്നരുതിട്ടാ, ചതിക്കും. ഉം ചതിക്കും.
ചതിക്കൂല. അത് കണ്ണൻ്റെ ആ ട്രൗസർ ഇട്ട് കൊടുത്തിട്ട് പറയാണ് തുമ്പി ഇട്ടെന്നതാണ്.
ആ ഓളനല്ലേ തിരു തുമ്പിന്നല്ലേ തിരുമ്പാനു.
എന്നാലും അത് പറഞ്ഞു നോക്കി, തുമ്പി ഇട്ടതാണ് ഇട്ടാ.
ആ പറയട്ടാ, ആ തുമ്പിയോട് ഊരി തരാൻ പറയും, ട്രൗസർ ഊരി തരാൻ പറയും. പോയി നോക്കി ഊട്ടിപ്പോയി. അമ്മേ ഓളോട് ഊരി തരാൻ പറയും.
കണ്ണൻ്റെ ട്രൗസർ ഇട്ട് കൊടുത്തിട്ട് പാവന്നിട്ട് കുട്ടി എടുത്തിട്ടാണെന്നറിയാം.
പൊന്തിനില്ല, എന്നിട്ട് കുട്ടി ഇട്ടാ.
കുട്ടിക്ക് പോന്നാ ട്രൗസർ ആണ്ട് ഊരിട്ടാലേ.
ഓളോട് ഊരിട്ടിട്ടേ ഷെഡ് ഇട്ട് തരാൻ പറയും.
ചീക്കുട്ടാ, ചീക്കുട്ട സ്കൂളിൽ പോയില്ലേ? ചീക്കുട്ട സ്കൂളിൽ പോയിട്ടാ
പോയിട്ടാ വന്നിട്ട് ഇയ്യടോ.
പോയിട്ടാ വന്നിട്ടില്ല, പോയിട്ടുള്ളൂ. സ്കൂളിൽ പോയി, കണ്ണേട്ടനും പോയി, ചീക്കേട്ടനും പോയി, മേമൊരു കുട്ടി മാത്രമേ പോയില്ല.
എന്റെ കുട്ടി രണ്ടു കഴിഞ്ഞാൽ മേമ കൊണ്ടേക്കൊല്ല. ചോറ് വാർക്കാനും പണിയാ.
കൊട്ടക്കൈയിൽ ഊറ്റിക്കൂടെ?
കൊട്ടക്കായിൽ ഊട്ടിലില്ല ഇവിടെ. വാർത്തടച്ചാ പണിക്ക് എളുപ്പമാണ്.
വാർക്കാൻ പണിയാണല്ലേ?
വാർക്കാൻ പണിയാന്നുള്ളൂ, വാർത്ത എളുപ്പമാണ് പണി. ഈ ചക്കക്കുരുണ്ട് വെന്ത് കിടക്കണം.
കുക്കറിലാ. ഇനി ചീര അതിലിട്ടിട്ട് മുളകും മഞ്ഞളൊക്കെ ഇട്ട് ഉണ്ടാക്കിയാൽ മതിയില്ലേ?
ഇല്ല, ലേശം ഉപ്പിടണോ മഞ്ഞളിടണോ ഒന്നും തെരഞ്ഞു കാണാം. ഉപ്പും മുളകും പച്ചമുളക് ഇടുക, മുളകുമ്പോ ഇടില്ല. ഇത് കഴുകി കൊണ്ടിട്ടെ എന്നോട് പറഞ്ഞ്.
നിങ്ങൾ.
ഒന്നുകൂടി അടിക്കണം അല്ലേ? ഇനി അതിൽ ചീര ഇതാക്കുക, തേങ്ങ അരച്ച് ചേർക്കുക അല്ലേ?
ഇനി ഇതിൽ ചീര ഇടുക. ആദ്യം ഞാൻ നാളികേരം ചിരകട്ടെ, ചിരകി അരക്കട്ടെ.
എന്നാൽ ശരി.
കൂട്ടണ്ടേ? ഉപ്പ് ഇല്ലെങ്കിൽ ഒരു നുള്ളി ഇടണം അതിനാണ്.
ഉപ്പ് കുറവാ. അച്ഛൻ്റെ ചോറ് കൊടുത്താ
അതിന് അച്ഛനെ കൊടുത്തിട്ടില്ല, കൊടുക്കാൻ പോകുന്നു.
കുറച്ച് ഉപ്പിട്ടാണ്.
ഉപ്പ് ശകലം കൂടി ഇടാം. ഇത് ഇട ഇടാല്ലേ? അപ്പോൾ
മഴക്കാറായിട്ടാ ഉറുമ്പെന്നോ.
വെയിലായിട്ടാണല്ലോ ഉറുമ്പ് കണ്ടില്ലേ?
കുരുമുളക് മണിയൊക്കെ ഉണങ്ങി തുടങ്ങി.
കുരുമുളക് മണി പിന്നെ ഉണങ്ങിക്കുന്നു കുറച്ചൊക്കെ.
ആ ആ ഉറുമ്പ് വന്നില്ലേ ആകെ.
അങ്ങനെ ഉറുമ്പ് ഉറുമ്പ് ഇനി ഇതിൻ്റെ അടിയിൽ ബക്കറ്റിലാക്കിയിട്ട് ചായപ്പ് ഇട്ടിട്ട് വെക്കണം.
ഇനിയിപ്പോൾ അതെങ്ങനെ പോവുക? ആ ഇന്ന് ഞങ്ങൾ കിടക്കണോടത്തേക്ക് ആ ഭാഗത്തേക്ക് കൊണ്ടുവരണ്ട കേട്ടാ.
ബക്കറ്റിൻ്റെ അടിയിൽ ചായപ്പ് ഇടണം.
അവിടെ വെച്ചിട്ടുണ്ടെങ്കിലേ ഉറുമ്പ് പോയിട്ട് ആത്തിക്ക് കിടന്നാൽ മതി, മനുഷ്യന് കടി കൊള്ളാൻ വയ്യ.
അപ്പോഴേക്കൊക്കെ ഉറുമ്പ് പോവും. എന്തായാലും വാരി വെക്കട്ടെ, ഇനി ഇട്ടിട്ട് കാര്യമില്ല. ഞാനത് പാത്രത്തിൽ കൊട്ടാൻ കൊട്ടാൻ പാത്രം എടുത്തോളാം.
ആ ഇന്ന് നേരത്തെ വാരിക്കോളി, നേരത്തെ തന്നെ മഴ ഉണ്ടാവുമെന്ന്.
ഇത് കത്തിക്കാനുള്ള കളിക്കാൻ മക്കളെ എടുത്ത് വെക്കുക.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെ വാരുകയാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മളെ ചീരക്കറി റെഡി ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉണക്കമീനോ ഇന്ന് തന്നെ ഉള്ളൂ കേട്ടോ കറി. ഇന്ന് പച്ചമീൻ വാങ്ങിയിട്ടുണ്ട്, പക്ഷെ ഉണ്ടാക്കാൻ നേരം കിട്ടിയില്ല, അത് കാരണം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഉണക്കമീൻ വറുത്ത്. അപ്പോൾ നമ്മളെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നാളെ പുതിയൊരു വീഡിയോയുമായി കാണാം.